തൊഴിലാളി ആവാനാണോ മുതലാളി ആവാനാണോ ഇഷ്ടം?
മുതലാളിയാവാൻ.
അല്ല, ദിവസം ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത്.
പണിയെടുക്കാൻ പാടില്ല.
ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ പേര് ഈ തൊഴിലാളികൾ കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കണ്ടല്ലോ. ആ പ്രശ്നങ്ങളൊന്നും നമ്മൾ മുതലായിട്ടായിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
മുതലാളിയുടെ വായിരിക്കുന്ന കേൾക്കണം.
എനിക്ക് അങ്ങനെയൊന്നും പറയാനറിയില്ല.
അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിനായിട്ടുള്ള ഇതാണ്, അത്രേ ഉള്ളൂ.
തൊഴിലാളിയാണെങ്കിൽ കഷ്ടപ്പെട്ടാലേ നമ്മൾ അത് അനുഭവിക്കുന്ന ആ പൈസയുടെ ഒരു മൂല്യം ഉണ്ടല്ലോ. നമുക്ക് അന്നം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. പക്ഷേ മുതലാളിയാണെങ്കിൽ വല്ലവരും വിയർപ്പെടുത്തിട്ടുള്ള ഭക്ഷണമല്ല നമ്മൾ കഴിക്കുന്ന.
ഹായ് എവരിവൺ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം may 1 തൊഴിലാളി ദിനമാണെന്ന്. May 1-ന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് തൊഴിലാളി ആവണോ അതോ മുതലാളി ആവണോ? എനിക്ക് തൊഴിലാളി ആവണോ മുതലാളി ആവണോ എന്നുള്ള ക്വസ്റ്റിന് പല ആൻസേഴ്സ് ആയിരിക്കും എല്ലാവർക്കും ഉള്ളത്. എനിക്കുള്ളത് പേഴ്സണലി മുതലാളി ആവണം എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അപ്പൊ നമുക്ക് ഓരോരുത്തരോട് ചോദിച്ചു നോക്കാം എന്തൊക്കെ അഭിപ്രായങ്ങളാണ് വേണ്ടത്. തൊഴിലാളി ആവാനാണ് ഇഷ്ടം, മുതലാളി ആവാനാണോ ഇഷ്ടം?
തൊഴിലാളി തന്നെയാണ്.
എന്തുകൊണ്ടാണ് തൊഴിലാളി ആവാൻ ഇഷ്ടം?
ഞാനിപ്പോൾ ഗവൺമെന്റ് സർവൻ്റ് ആണ്, അതുകൊണ്ട് തൊഴിലാളിയായിട്ട് നിൽക്കാനാണ് ഇഷ്ടം.
അപ്പോൾ തൊഴിലാളിയുടെ ഒരു ഗുണവും ദോഷവും എന്തായിരിക്കും?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ദോഷമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അതിന് ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം സാധാരണ ഒരു രീതിയിലുള്ള തൊഴിലൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയില്ല.
May 1 എന്തിനാണ് തൊഴിലാളി ദിനം?
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനോട് അനുബന്ധിച്ച് ആചരിക്കുന്ന ഒരു ദിവസമാണ് തൊഴിലാളി ദിനം. പക്ഷേ ഇപ്പം അത് സംരക്ഷിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെ ഒരു ദിവസം ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ഒരു പിന്നെ സംരക്ഷണം കിട്ടുമെന്ന് നേരത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. ഇപ്പം എല്ലാ തൊഴിൽ മേഖലകളിലും അവരാ പിന്നെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ചേട്ടൻ എങ്ങനെ, മുതലാളിയാണോ തൊഴിലാളിയാണോ?
ഞാൻ തൊഴിലാളിയാണ്.
തൊഴിലാളിയാണ്. ഈ തൊഴിലാളിയായുള്ള ഗുണം എന്താ, മുതലാളിയായുള്ള ഗുണം എന്താ?
തൊഴിലാളിയാണെങ്കിൽ കഷ്ടപ്പെട്ടാലേ നമ്മൾ അത് അനുഭവിക്കുന്ന ആ പൈസയുടെ ഒരു മൂല്യം ഉണ്ടല്ലോ. നമുക്ക് അന്നം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. പക്ഷേ മുതലാളിയാണെങ്കിൽ വല്ലവരും വിയർപ്പെടുത്തിട്ടുള്ള ഭക്ഷണമല്ല നമ്മൾ കഴിക്കുന്ന, അവർ കഴിക്കുന്നത് മുതലാളിയായാലേ. പക്ഷേ അതിനൊരു സ്വാദുണ്ടാവില്ല. അവൻ ആ പൈസ ദൂർത്തുകൊണ്ട് നടന്ന് അനാവശ്യമായിട്ട് കളയത്തുള്ളൂ. പക്ഷെ തൊഴിലാളി അത് കിട്ടുന്ന പൈസ മാക്സിമം ഉപയോഗിച്ച് അവന് സ്വാദോടെ ഭക്ഷണം കഴിക്കും.
തൊഴിലാളിയായുള്ള ദോഷം എന്താ?
തൊഴിലാളിയായ ദോഷം പ്രത്യേകിച്ച് ഒന്നുമില്ല, ജീവിതകാലം മുഴുവൻ പണിയെടുക്കുക. പിന്നെ പ്രായമാകുമ്പോൾ ഒന്നും ഉണ്ടാവത്തുമില്ല. പിള്ളേരെ വളർത്തി കുടുംബം നോക്കിക്കഴിയുമ്പോൾ അവൻ പിന്നെ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കേണ്ടി വരും, നാട്ടുകാരുടെ.
തനിക്ക് മുതലാളിയാവണോ?
മുതലാളിയാവണം. എന്തുകൊണ്ടാ?
ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ പേര് ഈ തൊഴിലാളികൾ കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കണ്ടല്ലോ. ആ പ്രശ്നങ്ങളൊന്നും നമ്മൾ മുതലായിട്ടായിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല മുതലാളിയായിട്ടിരിക്കണം.
മുതലാളിയായതുകൊണ്ട് ഗുണമുണ്ടോ ദോഷമാണോ?
രണ്ടും ഉണ്ട്. ഒരു ഏതൊരു ജോലിക്കാണെങ്കിലും നല്ലതും ചീത്തയാണ്.
May 1 തൊഴിലാളി ദിനമാണല്ലോ. എന്തുകൊണ്ടാണ് May 1 തൊഴിലാളി ദിനം?
അറിയില്ല.
അറിയില്ല. ആ ദിവസം ഉള്ളതുകൊണ്ട് അതിന് പ്രയോജനം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
തൊഴിലാളിയാണോ മുതലാളിയാണോ ഫസ്റ്റ്?
ഞാനൊന്നും ചെയ്യുന്നില്ല, പഠിക്കുന്നു.
പഠിക്കുന്നു. തൊഴിലാളി ആവണോ മുതലാളിയാവണോ?
മുതലാളിയായ കൊള്ളാം.
മുതലാളിയായ കൊള്ളാം. തൊഴിലാളിയായാലും ഗുണം എന്താ, മുതലാളിയായാലും ഗുണം എന്താ?
മുതലാളിയായാലൊന്നും പേടിക്കണ്ട, തൊഴിലാളികൾ അവരെ കേട്ടി നിൽക്കേണ്ടി വരും.
ഇപ്പൊ എന്തെങ്കിലും ദോഷം കരുതുന്നുണ്ടോ? തൊഴിലാളിയായ എന്തെങ്കിലും ദോഷമുണ്ട്, മുതലാളിയായ ഇന്ന ദോഷമുണ്ട്?
രണ്ടിനും ദോഷവും നല്ലതൊക്കെ ഉണ്ട്, അത് ഉറപ്പാ.
എന്തെങ്കിലും ഒരു പോയിന്റ് എടുത്തു പറയാൻ പറ്റുമോ?
അല്ല, അതൊക്കെ പറ്റൂല.
അറിയില്ല. എന്തിനാണ് may 1 തൊഴിലാളി ദിനം എന്നറിയോ?
അല്ല, ദിവസം ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ അറിഞ്ഞേ.
എന്തിനാണ് may 1 തൊഴിലാളി ദിനം എന്തിനാണെന്നറിയോ?
അത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ദിനം.
തൊഴിലാളിയാവണോ മുതലാളിയാവണോ?
എനിക്ക് മുതലാളിയായാൽ മതി.
മുതലാളിയായാൽ മതി.
ആ, പണിയെടുപ്പിക്കാലോ.
എന്താണ് ഗുണം? എന്താണ് മുതലാളിയായാലും? പണിയെടുപ്പിക്കാം.
ആ,
തൊഴിലാളിയായാലും മുതലാളിയായാലുള്ള ദോഷം എന്താ?
തൊഴിലാളിയാളിങ്ങനെ അവർ പറഞ്ഞ പോലെ കേട്ട് നിൽക്കേണ്ടി വരും.
അതെ, മുതലാളിയായാലും
മുതലാളി ഇപ്പോൾ ദോഷം എന്താ?
എന്തുകൊണ്ടാണ് തൊഴിലാളി ദിനം വെച്ചിരിക്കുന്നതെന്ന് അറിയോ?
May 1
May 1
ഓർക്ക് സപ്പോർട്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
അങ്ങനെ ഒരു ദിവസം ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല
കരുതുന്നില്ല.
ഉണ്ടാവുമായിരിക്കും, ഇല്ലാണ്ട് വെക്കില്ലല്ലോ.
ഇല്ല, പ്രയോജനം ഇല്ല. അങ്ങനെ ആക്ട് ഉണ്ട്, വേറെ ആക്ട് ഇല്ല, എന്നിട്ട് ഉപകാരം ഒന്നുമില്ല.
വെറുതെ ഒരു ദിവസം.
വെറുതെ ഒരു ദിവസം.
വെറുതെ ഒരു ദിവസം അന്നേരം മാത്രം ഓർമ്മിക്കും, പിന്നെ പിറ്റേന്ന് മറക്കും, അത്രേ ഉള്ളൂ.
തൊഴിലാളികൾക്കായിട്ടൊരു ദിവസം.
ഇവിടെ എങ്ങനെ, തൊഴിലാളിയാണോ മുതലാളിയാണോ?
ഞങ്ങക്ക് മുതലാളി.
മുതലാളി. എന്തുകൊണ്ടാ മുതലാളി?
പണിയെടുക്കാൻ പാടില്ല.
ഇപ്പൊ ചോദിക്കും,
പണിയെടുക്കാതെ ജീവിക്കണം,
പണിയെടുക്കാം, കഷ്ടപ്പെടാൻ പാടില്ല.
പണിയെടുക്കാതെ ജീവിക്കണം, കഷ്ടപ്പെടാൻ പറ്റില്ല,
കഷ്ടപ്പെടാൻ പാടില്ല, വേർക്കരുത്.
കൊറേ പണിയെടുക്കാൻ പറ്റില്ല.
വേർക്കരുത്.
എത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇത് ഒരാളെ അണ്ടറിൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കാലാകാലം ഇങ്ങനെ അത് തന്നെ ആയിരിക്കും തുടരുന്നത്. 10-40 വർഷം വരെ. ഇപ്പൊ ദുബായി പോകുന്ന കുറെ കൂട്ടരില്ലേ, അപ്പൊ ഓറിങ്ങനെ പോകുന്നു പ്രവാസിയാന്നാടെ 10-50 വർഷം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത് പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും അവിടെ അവർ ദുബായി പോയാൽ പിന്നെ 40-50 വയസ്സ് വരെ അവിടെ തന്നെ ആയിരിക്കും അവരുടെ ജീവിതം. പിന്നെ അതിനൊക്കെ നല്ലത് ബിസിനസ്സിലൊക്കെ തുടരുന്നതാണ് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത്.
നല്ലത്. ഈ മുതലാളിയായുള്ള ഗുണം എന്താ, ദോഷം എന്താ? കേട്ടാ.
പണിയെടുക്കണ്ട, പക്ഷെ എന്നാലും അതിന്റെ ഒരു ഇതുണ്ടാവല്ലോ, ബുദ്ധിമുട്ടുണ്ടാവല്ലോ.
അതെ അതെ
എല്ലാരും നോക്കണം. കാരണം ചിലപ്പോ വലിയ മുതലാണെങ്കിൽ കുറെ ബിസിനസ് ഉണ്ടാവല്ലോ, അപ്പൊ അതെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകണ്ടേ നമ്മള് കച്ചവടം അത് ഇതൊക്കെ. തൊഴിലാളി വെച്ചെങ്കിൽ മുതലാളിന്റെ വായിന്ന് കേൾക്കണം. മുതലാളി അവരെ മുതലാളി എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും അവരുടെ പണി. ഇത്
അതെ. May 1 എന്തിനാണ് തൊഴിലാളി ദിനം അറിയോ?
അതല്ലാണ് അറിയില്ല, എനിക്കറിയില്ല, സോറി. അതൊക്കെ നിങ്ങ പറയുമ്പോ കണ്ട് അറിഞ്ഞ എനിക്ക്.
അല്ല, അങ്ങനെ ഒരു ദിവസം ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ലീവ് ഉണ്ടോ അവർക്ക്?
ആ ആ
അന്ന് പിന്നെ ലാഭമല്ലേ.
ആ ഒരു ദിവസത്തിന് ലീവ്.
ആ ഒരു ദിവസം ലീവും കിട്ടുന്നില്ലേ, അതുപോലും കൊടുക്കാത്ത ആൾക്കാരുണ്ടല്ലോ.
അതെ.
അത് മുതലാളിൻ്റെത്.
May 1 തൊഴിലാളി ദിനാണല്ലോ. അങ്ങനെ ഒരു ദിനമുള്ളത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഒരു പ്രത്യേകതയൊന്നും തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാ May 1 തൊഴിലാളി ദിനമായിട്ട് നിൽക്കുന്നത് അറിയോ?
അത് ഔസേപ്പിതാവ് തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ട് അംഗീകരിച്ചതാന്ന് ക്രിസ്ത്യൻസ് പറയും. അതുകൊണ്ട്.
പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നുമില്ല.
ചേച്ചി എങ്ങനെ, മുതലാളിയാണോ തൊഴിലാളിയാണോ?
തൊഴിലാളി.
തൊഴിലാളി.
തൊഴിലാളി. എന്തുകൊണ്ടാ തൊഴിലാളിയാണെന്ന് പറയണേ?
കൂടുതൽ ചോദ്യങ്ങൾ വേണ്ട.
കുറച്ച് ജോലികൾ മതി.
മതി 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 മതി.
അതെ, തൊഴിലാളി ആയതുകൊണ്ട് ഗുണമുണ്ടോ?
ഗുണം എന്ന് വെച്ചാ എനിക്ക് അങ്ങനെയൊന്നും പറയാനറിയില്ല.
എങ്ങനെ മുതലാളിയാവണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല, തൊഴിലാളിയായെന്നത് ഇഷ്ടം.
എന്തെങ്കിലും ഗുണമുണ്ടോ ദോഷമുണ്ടോ?
രണ്ടും ഉണ്ടല്ലോ, ദോഷം ഉണ്ടാവും, ഗുണമാണ് കൂടുതലും കാണുന്നത്
തൊഴിലാളിക്ക്. ദോഷം
അത് നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ തൊഴിൽ ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിലാണല്ലോ നമ്മൾ തൊഴിൽ ഏതാണെങ്കിലും ചൂസ് ചെയ്യുള്ളൂ. അപ്പൊ തൊഴിലാളി ആവാനുള്ളൊരു ഇഷ്ടമാണ്.
തനിക്കെങ്ങനെ മുതലാളിയാവണോ തൊഴിലാളിയാണോ?
അത് മുതലാളിയാവണമെന്നാണ് എല്ലാവരും
ആഗ്രഹം. എന്തുകൊണ്ടാണ്?
അത് ആരുടെയും കീഴിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റേതായ റെസ്പോൺസിബിലിറ്റീസും ഇല്ല. നമുക്ക് ചെയ്യാനുള്ളത് മാത്രം ചെയ്താൽ മതി.
മുതലാളിയുടെ ഒരു ദോഷം എന്തായിരിക്കും?
ദോഷം കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ നമ്മൾ മാനേജ് ചെയ്യേണ്ടി വരും.
ഹാൻഡിൽ ചെയ്യൂ?
അങ്ങനെ തൊഴിലാളിയായിട്ടാണല്ലോ മുതലാളിയാകുന്നത്. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ നോക്കാം.
നോക്കാം. അപ്പം
തൊഴിലാളി ആവാനാണോ മുതലാളി ആവാനാണോ ഇഷ്ടം?
മുതലാളിയാവാൻ.
മുതലാളി ആവണത് എന്തുകൊണ്ടാ ഇഷ്ടം? ഒരു രണ്ട് ഗുണങ്ങൾ പറയാൻ പറ്റും മുതലാളി ആയതുകൊണ്ട്?
നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, അതിൻ്റെ കൂടെ നമുക്ക് മറ്റുള്ളവരെ കൂടെ സഹായിക്കാനും കൂടെ പറ്റൂല്ലോ.
ഓക്കെ, തൊഴിലാളി ആവാൻ തീരെ ഇഷ്ടമല്ല?
ഇഷ്ടമില്ലാന്നല്ല, നമ്മൾ തൊഴിലാളിയായിട്ടാണല്ലോ മുതലാളിയാവുന്നത്.
ഓക്കെ,
മെയ് 1 എന്തിനാണ് തൊഴിലാളി ദിനം? ആ ദിവസം എന്തിനാ പ്രത്യേകത? തൊഴിലാളി ദിനം എന്ന് പറഞ്ഞാൽ ദിവസം വെക്കാനായിട്ട് കാരണം
തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതിന്.
ആ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് കരുതുന്നുണ്ടോ മെയ് 1?
അധ്വാനിക്കുന്നവരുടെ ദിവസം, അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ലേ?
ഓക്കെ, അങ്ങനെ ഒരു ദിവസം ഉള്ളത് കൊണ്ട് വലിയ ഗുണമുണ്ടോ?
എന്താ
ഉണ്ടാവും.
ഉണ്ടാവും.
തൊഴിലാളി ആയതുകൊണ്ടുള്ള ദോഷം എന്തൊക്കെയായിരിക്കും തൊഴിലാളി ആയാല്?
മുതലാളിയുടെ വായിരിക്കുന്ന കേൾക്കണം.
അപ്പൊ മെയ് 1 തൊഴിലാളി ദിനമാണ്. എന്തുകൊണ്ടാണ് മെയ് 1 തൊഴിലാളി ദിനമായത്?
അവർക്ക് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ.
ആണ്. ആ ഒരു ദിവസം അങ്ങനെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
ഇല്ല,
അറിയില്ല.
തൊഴിലാളിയാണോ മുതലാളിയാണോ?
ഞാൻ തൊഴിലാളി.
തൊഴിലാളി. ഓക്കെ, മെയ് 1 വരുന്നത്. അപ്പൊ മെയ് 1-നെ കുറിച്ചിട്ട് എന്താണ് എക്സ്പെക്ടേഷൻ? എന്താണ് മെയ് 1
എന്ന് പറഞ്ഞാൽ തൊഴിലാളി ദിനം.
ഓക്കെ, എന്തുകൊണ്ടാണ് തൊഴിലാളി ദിനമായതെന്ന് എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ അതിനെ കുറിച്ച്?
അങ്ങനെ ഒന്നും പറയാനില്ല.
അങ്ങനത്തെ ഒരു ദിനം വന്നതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ടോ ജീവിതത്തില്?
അത് തൊഴിലാളികളെ നമ്മള് കുറെ പേരിങ്ങനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിനായിട്ടുള്ള ഇതാണ് ഇത്. അത്രേ ഉള്ളൂ.
തൊഴിലാളി ആയിട്ടിരിക്കാനാണോ മുതലാളി ആയിട്ടിരിക്കാനാണോ ഇഷ്ടം?
എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. തൊഴിലാളി ആവണാണ് നല്ലത്.
അതെ.
അത് അധികം ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോവാ.
തൊഴിലാളിയുടെ ഗുണം എന്താ, മുതലാളിയുടെ ഗുണം എന്താ?
അയ്യോ, അങ്ങനെ ചോദിച്ചാ അറിയില്ല.
തൊഴിലാളിയായുള്ള എന്തെങ്കിലും മെച്ചമുണ്ടോ, ഗുണം എന്തെങ്കിലും?
ഗുണമുണ്ടോ തൊഴിലാളിയായിട്ട്?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
മെയ് 1 എന്തിനാണ് തൊഴിലാളി ദിനമായിട്ട് കരുതുന്നത്?
മെയ് 1 അറിയില്ല.
അറിയില്ല. ഇപ്പൊ ചേട്ടൻ എങ്ങനെ, മുതലാളിയാണോ തൊഴിലാളിയാണോ?
ഞാൻ ഇപ്പോൾ തൊഴിലാളിയാണ്.
തൊഴിലാളിയാണ്. മുതലാളിയാവണോ തൊഴിലാളിയാവണോ?
മുതലാളിയാണല്ലോ നല്ലത്.
മുതലാളിയാവണോ. ഈ തൊഴിലാളിയായാലും ഗുണം എന്താ, മുതലാളിയായാലും ഗുണം എന്താ?
മുതലാളി അടിപൊളി.
അടിപൊളി.
തൊഴിലാളി കഴിഞ്ഞാൽ ഒരാളുടെ താഴെ വർക്ക് ചെയ്ത് നടക്കണം. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
എന്തെങ്കിലും ദോഷമുണ്ടോ തരുന്നുണ്ടോ?
റിസ്ക്കും കാര്യങ്ങളുണ്ട്. തൊഴിലാളികളുണ്ട്.
ആ തൊഴിലാളിയായാലും ഇല്ല, ദോഷമൊന്നുമില്ല.
ഇല്ല ഇല്ല, ദോഷമൊന്നുമില്ല.
മുതലാളിയായ എന്തെങ്കിലും ദോഷമുണ്ടോ?
ദോഷം എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അതെ.
വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
റിസ്ക് എടുക്കാൻ റെഡിയാണോ?
ആ,
റെഡിയാണ്. അപ്പൊ റിസ്ക് എടുക്കുക.
അതെ.